പറയും തോറും ഇവർക്ക് നമ്മളിലുള്ള വിശ്വാസം കൂടിക്കൊണ്ടേയിരിക്കും. വൈ? ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് എൻ്റെ പ്രോബ്ലം ഇവൻ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഇവൻ്റെ കയ്യിൽ സൊല്യൂഷനും ഉണ്ട്. ഒരു കസ്റ്റമറുടെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്താ? Describe their problem better than them. അവനേക്കാൾ മികച്ച രീതിയിൽ അവൻ്റെ പ്രശ്നത്തെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റിയാൽ ആ നിമിഷം അവൻ കാശ് തന്ന സാധനം മേടിക്കും. എന്താ strategy? Describe your customers problem better than them. Then they will start trusting you, and that is the moment you can sell premium. ആ മിനിറ്റിൽ നിങ്ങൾക്ക് പ്രീമിയം സെല് ചെയ്യാൻ പറ്റും. കാരണം അവൻ്റെ പ്രശ്നത്തെക്കുറിച്ച് പറയുമ്പോൾ they automatically assume that you have solution for him. അവന് വേണ്ട സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ടെന്ന് അവൻ അസ്യൂം ചെയ്യും, നമ്മളല്ല, അവർ അസ്യൂം ചെയ്യും. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരു സമയമുണ്ട്, അതിന് പറയുന്ന പേരാണ് ട്രാൻസിഷൻ പീരീഡ്. ട്രാൻസിഷൻ, ഒരു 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 ഷിഫ്റ്റ്, ഒരു ചേഞ്ച് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പീരീഡുണ്ട്. ഫോർ എക്സാമ്പിൾ, റിയാസിൻ്റെ കല്യാണം, അയത്തിന്റെ മോട കല്യാണം, ഷൈനെ നിൻ്റെ പാലുകാച്ച്, ഇതൊരു ട്രാൻസിഷൻ പീരീഡാണ്. ആണോ? ഒരു ഷിഫ്റ്റ് നടക്കുന്ന സമയമാണ്. നമ്മളുടെ ഒരു പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നു, നമ്മുടെ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു പാലുകാച്ച്, അല്ലെങ്കിൽ നമ്മളൊരു വീട് ഷിഫ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ പുതിയൊരു ഫ്ലാറ്റ് മേടിക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കുന്നു, അങ്ങോട്ട് മാറി താമസിക്കുന്നു, ഇതൊക്കെ ഷിഫ്റ്റിംഗ് ഫേസാണ്. ആണോ? ഈ ഷിഫ്റ്റിംഗ് സമയത്ത് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം നമ്മൾ മേടിക്കും. ആണോ? അപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവൻ്റെ ട്രാൻസാക്ഷൻ പീരീഡ് എപ്പോഴാണ്? ട്രാൻസിഷൻ പീരീഡ് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഒരു കുഞ്ഞിന് വേണ്ടി ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്ന എപ്പോഴാണ്? അത് പിറന്നു വീഴുന്ന സമയത്ത്. കാരണം എന്താ? നമ്മൾ അച്ഛനാകുന്നു, ആ സന്തോഷത്തിൽ നമ്മൾ ആസ് എ കസ്റ്റമർ നമ്മൾ പോലും അറിയാതെ പൈസ ചിലവാക്കും. ആണോ? നമ്മൾ വീട് വെക്കുന്നു, അതിൻ്റെ പാലുകാച്ചടുക്കുമ്പോൾ എന്താ, നമുക്ക് അത് വെച്ചാൽ പോരാ, ഇത് വെച്ചാൽ പോരാ, ഇത് വെച്ചാൽ അത് തൃപ്തി വരുന്നില്ല എന്ത് ചെയ്തിട്ടും. Transition period.